Coolie. സോ ഇനി ഏകദേശം ഒരു നാല് ദിവസമോ മൂന്ന് ദിവസമോ കൂടി ബാക്കിയുള്ള Coolie സിനിമയുടെ റിലീസിന് വേണ്ടി. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഇൻ്റർവ്യൂ, I mean നമ്മുടെ ലോകേഷ് ഈ ഒരു സിനിമ റിലീസിന് മുമ്പ് കുറച്ച് ഇൻ്റർവ്യൂസ് കൊടുത്തിരുന്നു. സോ ഇൻ്റർവ്യൂവിൽ പുള്ളി ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിരുന്നു, ഈ ഒരു സിനിമ ഒരു കാരണവശാലും ഒരു എൽ സി സിനിമയല്ല, ഇതിനകത്ത് ഡ്രഗ്സും ഗൺസും ഒന്നും യൂസ് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ ട്രെയിലർ എല്ലാവരും കണ്ടല്ലോ. ട്രെയിലർ ഒന്നും മനസ്സിലായ ഒരു ഗുഡ് എന്നൊരു ഫീലല്ലേ വന്നത്. എനിക്കും അതേ ഫീലാണ്. ചിലർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കാരണം അതിൻ്റെ അകത്ത് ആ ഒരു പാട്ടാണ് മെയിൻ ആയിട്ട് പ്രശ്നം പോലെ തോന്നുന്നത്. പക്ഷേ ഞാൻ ഇവിടെ പറയാൻ പോണ പ്രശ്നം അതല്ല, നമ്മുടെ ഇറങ്ങിയ വിക്രം സിനിമയായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്. അതായത് ഇതിൻ്റെ ട്രെയിലറിൽ കാണിച്ചിരിക്കണ ഓരോ സീക്വൻസും ഓരോ ഡയലോഗ്സിനും നല്ല കണക്ഷൻ ഉണ്ട്. നിങ്ങളിതൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും.
முப்பது வருஷம் அண்டர் கிரவுண்ட்ல வாழ்ந்துட்டு இருக்கேன் சார்.
முப்பது வருஷமா ஒருத்தனை ஆஃப்லைன்லயே வச்சிருக்கேன். இப்ப சொல்றேன்.
வெளியே கண்டெய்னரில் கப்பலில் கப்பலில் தான் வருவாங்க.
ஹார்பர்ல இருந்து காணாம போன ரெண்டு கண்டெய்னர்ஸ் என்னாச்சு?
ம் அவ எல்சிபி தான். எல்சிபி தான் இருக்கே இருக்காது. எல்சிபி வாய்ப்பே இல்லை.
இல்ல, அதான் படத்துல பாத்துக்கணுன்ற வாய்ப்பே இல்லை நான் சொல்ல.
അപ്പോൾ എല്ലാവരും വീഡിയോ എല്ലാം കണ്ടല്ലോ, എന്ത് തോന്നുന്നു? അതായത് വിക്രം സിനിമേൻ്റെ അകത്തുള്ള പല ഡയലോഗ്സും Coolie സിനിമയിൽ ഇപ്പം ഇറങ്ങിയ ട്രെയിലറിൽ നല്ല സാമ്യമുണ്ട്. ഇത് എങ്ങാനും എൽ സി യു ആയിട്ട് വന്നാൽ, എൽ സി യു ആയിട്ട് എങ്ങാനും ഇത് കണക്ഷൻ ഉണ്ടായാൽ മോനെ പടം നെക്സ്റ്റ് ലെവലോട്ട് പോകുന്ന യാതൊരു സംശയം കൂടാതെ നമുക്ക് പറയാൻ പറ്റും. സോ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ നിന്ന് കമൻറ്റ്. ഇതൊരാൾ ഉണ്ടാക്കിയതാട്ടോ, എത്രമാത്രം കറക്റ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതിനകത്ത് ആ ഒരു സിനിമേനകത്ത് വർക്ക് ചെയ്ത ഒരാളും കൂടിയാണ് പറയണത് തന്നെ. സോ സിനിമ കണ്ടാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റില്ല ഇത് എൽ സി യു ആണോ എൽ സി യു അല്ലേ എന്ന് പറയാൻ പറ്റില്ല. സോ ഇതുപോലുള്ള സിനിമ അപ്ഡേഷന് വേണ്ടി ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.